Kanhangad ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാകുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യം. UDYF Kanhangad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DMO office ഉപരോധിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kanhangad ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാവുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UDYF Kanhangad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് DMO office ഉപരോധിച്ചത്. ഉപരോധിക്കാനെത്തിയ UDYF നേതാക്കളെ DMO ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു.
UDYF സിന്ദാബാദ്.
കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഏറെക്കാലമായി രാത്രിയും പകലും ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാകുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാനെത്തിയ UDYF നേതാക്കളെ DMO ഓഫീസിന് മുന്നിൽ പോലീസ് തടയുകയും ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. UDYF നേതാക്കളായ നിയോജകമണ്ഡലം ചെയർമാൻ നദീർ കൊത്തിക്കാൽ, കൺവീനർ ഷിബിൻ ഉപ്ലിക്കൈ, നൌഷാദ് മാണിക്കോത്ത്, രതീഷ് കാട്ടുമാടം, റമീസ് ആറങ്ങാടി, വിനീത് HR, Sarath Marakkap, Krishnalal Thoyammal എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.